ടൂറിന് പോകുമ്പോൾ മഴ പെയ്താൽ പണം ഇങ്ങോട്ട് കിട്ടും. ഇങ്ങനെ ഒരു സംഭവം കേട്ടാൽ ഉടനെ തന്നെ പെട്ടിയും പാക്ക് ചെയ്ത് നമ്മളങ്ങ് ഇറങ്ങി പുറപ്പെടും. സംഭവം അങ്ങ് സിംഗപ്പൂരിലാണ്. കേട്ടത് സത്യവുമാണ്. സിംഗപ്പൂരിലെ ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് നാട് ചുറ്റാൻ പറ്റാതെ വന്നാൽ ആ ഹോട്ടലുകൾ നിങ്ങൾക്ക് പണം ഇങ്ങോട്ട് തരും. കൊള്ളാമല്ലോ സംഭവം എന്നല്ലേ? എങ്കിൽ ബാക്കി കൂടി കേട്ടോളൂ. സിംഗപ്പൂരിൽ വർഷത്തിൽ ശരാശരി 171 ദിവസം മഴ പെയ്യും. അതായത് അത്യാവശ്യം മഴ ലഭിക്കുന്ന ഒരു നാടാണ് singapore. നിങ്ങൾ അവിടെ ആയിരിക്കുമ്പോൾ ഈ മഴ കാരണം പുറത്തിറങ്ങാനാകാതെ ഹോട്ടലിൽ പെട്ടുപോകുന്നു. കാശ് മുടക്കി അവിടെ വരെ ചെന്നിട്ട് ഒന്നും ചെയ്യാനാകാതെ ഇരിക്കേണ്ടി വരുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഉപഭോക്താക്കളുടെ ആ മാനസികാവസ്ഥ തന്നെയാണ് ബിസിനസ് തന്ത്രമാക്കി മാറ്റിയിരിക്കുന്നത്. സിംഗപ്പൂരിലെ ഒരു hotel, ലയൺ സിറ്റിയിലെ ഒരു hotel തങ്ങളുടെ അതിഥികളുടെ അവധിക്കാലം മഴ നശിപ്പിക്കില്ലെന്ന് ഉറപ്പു നൽകുന്നു. ഇന്റർകോണ്ടിനെന്റൽ singapore എന്ന ഹോട്ടലിലാണ് rain റെസിസ്റ്റ് ബ്ലിസ് എന്ന പാക്കേജിൽ അതിഥികളുടെ ആസൂത്രിത പ്രവർത്തനങ്ങളിലൊന്ന് മഴ പെയ്ത് തടസ്സപ്പെട്ടാൽ ഒരു രാത്രി താമസത്തിന്റെ പ്രതിഫലം നൽകി അത് നികത്താൻ തയ്യാറായിരിക്കുന്നത്. എന്ന് വെച്ച് എപ്പോൾ മഴ പെയ്താലും hotel പണം നൽകുമെന്ന് കരുതരുതേ. ഹോട്ടലിൽ നിന്നുള്ള റിലീസ് അനുസരിച്ച് പകൽ സമയങ്ങളിൽ ഏതെങ്കിലും 4 മണിക്കൂർ ബ്ലോക്കിനുള്ളിൽ മഴയുടെ ദൈർഘ്യം 120 ക്യുമുലേറ്റീവ് മിനിറ്റുകൾ കവിയുകയാണെങ്കിൽ നിങ്ങൾക്ക് പണം ലഭിക്കും. ജൂനിയർ സ്യൂട്ടുകൾക്ക് ഒരു രാത്രി 850 SGD, അതായത് $633 മുതലും പ്രസിഡൻഷ്യൽ സ്യൂട്ടിൽ $3349 ആരംഭിക്കുന്ന സ്യൂട്ടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ പാക്കേജ് ബാധകമാകൂ. പണം ഒരു വൗച്ചറിന്റെ രൂപത്തിലാണ് തരുന്നത്. അത് 6 മാസത്തിനുള്ളിൽ ഇന്റർകോണ്ടിനെന്റൽ സിംഗപ്പൂരിൽ ചെലവഴിക്കണം. നിങ്ങൾക്ക് ലഭിക്കുന്ന തുക നിങ്ങളുടെ മുറി വിഭാഗത്തിൽ ഒരു രാത്രി താമസിച്ചതിന് തുല്യമായിരിക്കും. സിംഗപ്പൂരിൽ പ്രത്യേകിച്ചൊരു ആർദ്ര അല്ലെങ്കിൽ വരണ്ട കാലമില്ലെങ്കിലും നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ മിക്കവാറും മഴ തന്നെയായിരിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്.